ലൈവിൽ അനുമോള് ഫേസ് വാഷോ മറ്റോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് അനീഷ് വരുന്നുണ്ട്. അനുമോളോട് വന്നിട്ട് അനീഷ് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും അരിയാനുണ്ടോ? അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, അവനാ കുക്ക് ചെയ്യുന്നത്, നെവിൻ. നെവിനാണോ ചെയ്യുന്നതെന്ന് അനീഷ്. ആ അതെ, ദോശ, പിന്നെ കടലക്കറി വൈകുന്നേരത്തേക്കാണെന്ന് അനുമോള് പറയുന്നുണ്ട്. അതിനാ വെള്ളത്തിലിട്ടിരിക്കുന്നത്. പയറ് ഉച്ചക്കത്തേക്ക്, പരിപ്പ് രാത്രിയിലത്തേക്കെന്നൊക്കെ പറയുന്നുണ്ട് അനുമോള്. സാധനങ്ങൾ വന്നാലേ കുക്ക് ചെയ്യാൻ പറ്റൂന്ന് പറയുന്നുണ്ട്. സവാളയൊന്നുമില്ല. അതേയെന്നുള്ള ആ ഒരു മൂളൽ മാത്രം മൂളിയിട്ട് അനീഷ് പോകുന്നുണ്ട്. അവിടെ അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവർ നോർമലായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം അനീഷിന് വല്ല പിണക്കമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അനീഷ് ഇതൊന്നും വന്നിട്ട് അനുമോളോട് ചോദിക്കത്തില്ല. വേറെ ആരെല്ലാം ഉണ്ടോ അവിടെ, അവരോട് ചോദിച്ചേനെയായിരുന്നു. അപ്പം അനു അനീഷ് ഒന്ന് ചോദിച്ചപ്പം അനുമോൾക്ക് വേണമെങ്കിൽ മിണ്ടാതിരിക്കാമായിരുന്നു. അനുമോളും അതിന് തിരിച്ച് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഈ ആൾക്കാർക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഒരാൾ ഒരാളോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ്, അതൊക്കെ അവരുടെ ലൈഫ് ലോങ്ങിലുള്ള ഒരു കാര്യമാണ് കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അതിനൊക്കെ അതിൻ്റേതായ രീതിയിലുള്ള തീരുമാനങ്ങളും കാര്യങ്ങളുണ്ട്. രണ്ട് വ്യക്തികൾ തമ്മിൽ അവർ ചർച്ച ചെയ്തെടുക്കുന്ന കാര്യമാണ്. ജസ്റ്റ് ഒരാളത് പറഞ്ഞു, പക്ഷേ അത് അപ്പോഴത്തേന് ഇത്രയും വലിയ സംഭവമാക്കി അത് ആഗോള തലത്തിൽ കൊണ്ടുപോയി ചർച്ച ചെയ്ത് ഒരാളെ അങ്ങ് ഇല്ലാതാക്കി, അയാളെ ആ ബിഗ് ബോസിൻ്റെ വിന്നറും അല്ല ആരും അല്ലാതാക്കണം. ആ ഒരു ലക്ഷ്യത്തോടെ മാത്രം കുറേ വീഡിയോസും കുറേ നെഗറ്റീവുകളും കുറേ കമൻറ്റുകളും. വളരെ മോശം കാര്യമായിരുന്നു ഇതൊക്കെ.